ഈ നിലയ്ക്ക് കാര്യങ്ങൾ മുന്നോട്ടു പോയാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസും UDFും അധികാരത്തിൽ എത്തില്ല എന്നതിൽ ആർക്കും തർക്കമില്ല. ആഴ്ചകൾക്ക് മുമ്പ് മുഴുവൻ നേതാക്കളെയും ഡൽഹിയിൽ വിളിച്ചു വരുത്തി ഹൈക്കമാൻഡ് ചർച്ചകൾ നടത്തി പരസ്പരം കൈകൊടുപ്പിച്ച് പിരിച്ചുവിട്ടെങ്കിലും നേതാക്കൾക്കിടയിൽ അനൈക്യം ഇപ്പോഴുമുണ്ടെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് പ്രതിനിധി deepa das munshi കേരളത്തിലെത്തി ഘടകകക്ഷി നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ഈ ആശയവിനിമയത്തിന്റെ പശ്ചാത്തലത്തിലും നേതാക്കൾക്കിടയിൽ യാതൊരു ഐക്യവും ഇല്ലെന്നാണ് ദേശീയ നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നത്. 60 വർഷക്കാലം ഇന്ത്യയും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ വളരെയധികം ദയനീയമാണ്. ഈ നിലയിലാണ് കേരളത്തിലെ പോക്കെങ്കിൽ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടുക മാത്രമല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും congress തുടച്ചു നീക്കപ്പെടുകയും ചെയ്യും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ രാജ്യത്തെ കോൺഗ്രസിനെ നയിക്കുന്ന സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി കേരളത്തിൽ നിന്നുള്ള ആൾ കൂടിയാണ്. KC വേണുഗോപാലിനെ പോലെ ഒരാൾ ദേശീയ തലത്തിൽ പാർട്ടിയെ ചലിപ്പിക്കുമ്പോൾ സംസ്ഥാനത്തെ വിജയം അങ്ങേയറ്റം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ യാതൊരു ഭാഗ്യപരീക്ഷണത്തിനും ഇല്ലെന്നാണ് ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം congress ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെയും rahul gandhi യും KC വേണുഗോപാലും പരസ്പരം കൂടിക്കാഴ്ച നടത്തിയതായും അറിയുന്നു. സംസ്ഥാനത്ത് നേതാക്കൾക്കിടയിൽ യാതൊരു തർക്കവുമില്ലെന്ന് അവർ ആവർത്തിച്ചു പറയുമ്പോഴും സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള നേതാക്കളിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകുവാനാണ് ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. സംസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിലെ ദേശീയ ജനറൽ സെക്രട്ടറിമാർക്കാണ് സംഘടനാ ചുമതല നൽകുവാൻ ആലോചിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആകെ ചുമതല AICC general secretary കൂടിയായ പ്രിയങ്ക ഗാന്ധിക്ക് നൽകുവാനാണ് സാധ്യത. ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും സമാന അഭിപ്രായമാണ് അറിയിച്ചതെന്ന് അറിയുന്നു. 2 തവണ കേരള ഭരണം നഷ്ടമായ ലീഗിന് മൂന്നാമത്തെ ഭരണനഷ്ടം ചിന്തിക്കുവാൻ പോലും ആവില്ല. ഈ സാഹചര്യത്തിൽ ദീപാദാസ് മുൻഷിയുമായുള്ള ചർച്ചയിൽ congress നേതാക്കൾ തമ്മിലടി നിർത്തണമെന്ന ശക്തമായ നിർദ്ദേശമാണ് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK kunhalikutty നൽകിയിരിക്കുന്നത്. കേരളത്തിൽ ലീഗിനെ UDFിൽ നിന്നും അടർത്തിയെടുത്താൽ പിണറായിക്ക് മൂന്നാം ഭരണം 100% ഉറപ്പിക്കാനാകും. ഇപ്പോൾ ഇടതുപക്ഷത്ത് കയറിയില്ലെങ്കിൽ ലീഗില്ലാതെ തന്നെ മൂന്നാം ഊഴം കിട്ടിയാൽ പിന്നെ ഒരിക്കലും ലീഗിനായി ഇടതുപക്ഷത്തിന്റെ വാതിൽ തുറക്കില്ലെന്ന ഭയവും ലീഗ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് പ്രിയങ്ക തന്നെ കോൺഗ്രസിനെ നയിക്കാൻ വേണമെന്ന ഉറച്ച നിലപാട് ലീഗും സ്വീകരിക്കുകയായിരുന്നു. പ്രിയങ്ക കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുന്നതോടെ മറ്റ് അപസ്വരങ്ങൾ ഇല്ലാതാകുമെന്ന് ദേശീയ നേതൃത്വം കരുതുന്നു. ശരിക്കും കേരളത്തിൽ congress പരാജയപ്പെടേണ്ടത് CPM-നെ പോലെ തന്നെ BJPക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആവശ്യം തന്നെയാണ്. congress മുക്ത ഭാരതത്തിലേക്കുള്ള അടുത്ത ചുവടുവെപ്പാവും കോൺഗ്രസിന്റെ കേരളത്തിലെ പതനമെന്ന് BJP കരുതുന്നു. സംസ്ഥാനത്ത് CPM വിജയിച്ച് അധികാരത്തിൽ വന്നാലും BJPയെ അത് യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല.
ഈ കണക്കുകൂട്ടലിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് പരമാവധി CPM സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ട സമീപനമാകും BJP സ്വീകരിക്കുക എന്ന് congress കരുതുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ കൂടി വേണ്ടിയാണ് പ്രിയങ്കയെ കളത്തിലിറക്കുവാൻ പാർട്ടി ആലോചിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് പുറമെ കർണാടകയിൽ BJPയെ താഴെയിറക്കി അധികാരം നേടിയ DK Shivakumar ഉൾപ്പെടെയുള്ള നേതാക്കളും കേരളത്തിലേക്ക് ചുമതലയുമായി എത്തുമെന്ന് അറിയുന്നു.